ശ്രദ്ധേയമായ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കിയാണ് കണ്ണൂർ കോർപ്പറേഷൻ ഭരണസമിതി കാലാവധി പൂർത്തിയാക്കുന്നതെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ. Multi level car parking station ഉദ്ഘാടനം നാളെ കെ സുധാകരൻ എം പി നിർവഹിക്കുമെന്നും മേയർ പറഞ്ഞു. വിവിധ ജനക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തോടെയാണ് പടിയിറങ്ങാൻ പോകുന്നതെന്നും മേയർ പറഞ്ഞു.
ഏത് സമയം ജനങ്ങൾക്ക് അവരുടെ സമയത്തിനനുസരിച്ച് വന്ന് വ്യായാമം ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ ഓപ്പൺ ജിംനേഷ്യം, സൗജന്യമായി വന്ന് ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിൽ ഓപ്പൺ ജിംനേഷ്യത്തിന്റെ ഉദ്ഘാടനം ഞങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. ടൗൺ ബ്യൂട്ടിഫിക്കേഷന്റെ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നഗരപ്രദേശത്ത് പോയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, കൈവരികൾ സ്ഥാപിച്ചുകൊണ്ട്, ടൈല് വിരിച്ചുകൊണ്ട്, ഇനി ലൈറ്റുകൾ വെക്കാനുള്ള മനോഹരമാക്കുന്ന പ്രവൃത്തികൾ ഒരുപാട് നടക്കുന്നു. അവിടെ പോലും രാഷ്ട്രീയം കാണിക്കാനാണ് ഇവിടുത്തെ ഗവൺമെന്റ് ശ്രമിക്കുന്നത്. ഇവിടെ ഇത്രയും വൈകിയത് എന്തേന്ന് ചോദിച്ചാൽ, ഇവിടെ സിറ്റി റോഡ് ഇംപ്രൂവ്മെന്റിന്റെ ഭാഗമായി ഇത്തരം റോഡുകൾ ഉണ്ട് എന്ന് ഞങ്ങളെ അറിയിക്കുകയും, എന്നാൽ ഒരു സ്ഥലം പോലും ഏറ്റെടുക്കേണ്ട പ്രദേശമല്ല ഇതെന്ന്, എല്ലാത്തിനും അഴിമതി എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്കിടയിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി പല രീതിയിലുള്ള പ്രചരണം നടത്തുകയാണ്. ഞാനിപ്പോ ഇന്ന് ഇവിടുത്തെ കടന്നു വരുമ്പോൾ ബഹുമാനായ നമ്മുടെ കോർപ്പറേഷനിൽപ്പെട്ട ഒരു കൗൺസിലർ തന്നെ പ്രസംഗിക്കുകയാണ്. സ്റ്റേഡിയത്തിൽ ഇരുപത്തഞ്ച് കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്, കോർപ്പറേഷൻ വേണ്ട എന്ന് പറഞ്ഞു. എന്ത് പച്ചക്കള്ളമാണ് ഇവിടെ പ്രചരിപ്പിക്കുന്നത്? എവിടെയാണ് ഇരുപത്തഞ്ച് കോടി രൂപ അനുവദിച്ചത്? ആരാണ് അനുവദിച്ചതെന്ന് നമുക്കറിയില്ല.
Deputy mayor advocate P Indira, standing committee ചെയർപേഴ്സൺമാർ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.